നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം ഇസ്ലാമിലെ ആദ്യത്തെ ഖലീഫയായി സ്ഥാനമെടുത്തവരാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ജീവിതകാലത്തിന്റെ അധിക പങ്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം കഴിച്ചുകൂട്ടാനും അതുവഴി ജീവിതം ഇസ്ലാമിന്റെ മൂല്യങ്ങൾക്കധിഷ്ഠിതമായി കെട്ടിപ്പടുക്കാനും സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട 10 സ്വഹാബാക്കളിൽ ഒരാളാകാനും ഭാഗ്യം സിദ്ധിച്ച മഹാനവറുകൾ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ആദ്യമായി വിശ്വസിച്ച് പരിശുദ്ധ ഇസ്ലാം ആശ്ലേഷിച്ച പുരുഷനായിരുന്നു സിദ്ദീഖുൽ അക്ബർ അബൂബക്കർ റളിയല്ലാഹു അൻഹു. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇസ്ലാമിന്റെ ആവിർഭാവ കാലത്തു തന്നെ ഒന്നിച്ചു ചേരുകയും ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും പതറാതെ തളരാതെ അവിടത്തോടൊപ്പം നിൽക്കുകയും ചെയ്തുകൊണ്ട് മഹത്തായൊരു മാതൃക കാണിച്ചവരാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തു പറയുന്നുവോ അതപ്പടി വിശ്വസിക്കുക, യാതൊരു സംശയത്തിനും മനസ്സിൽ ഇടം കൊടുക്കാതിരിക്കുക. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പതിവ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒറ്റ രാത്രി കൊണ്ട് ഏഴാകാശങ്ങളിൽ പോയി മടങ്ങി വന്നു അത്രേ. ഇത്രയും പറഞ്ഞതേയുള്ളൂ. അത് കേട്ടയുടനെ മഹാനവറുകൾ പറഞ്ഞത് എന്താണെന്നോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറഞ്ഞു എങ്കിൽ ഞാനത് വിശ്വസിക്കുന്നു. അതായിരുന്നു അവിടുന്നുള്ള പ്രതികരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഹിജ്റയിൽ സഹയാത്രികനാകാൻ അപൂർവ ഭാഗ്യം ലഭിച്ച ഏക വ്യക്തിയാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.